ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനിയെ മണിയമ്മ കാണുകയാണ്. മണിയമ്മ പറയണ, നന്ദിനിയെ നിന്നെ ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ, കുട്ടിയുടെ നാട് എവിടെ? എന്റെ നാട് തിരുവനന്തപുരം ടൗണിലാണ്. ഏയ് അവിടെയൊന്നല്ല, വേറൊരു സ്ഥലത്താണല്ലോ, താനൂര്. അത് കേൾക്കുന്നതിനോട് കൂടി ആണ് എന്റെ നാട് താനൂരിന്, അതെന്റെ സ്വന്തം നാടാണ്, അതെന്താ ഇപ്പം ഇങ്ങനെ പറയാൻ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പറയാൻ താനൂര് ഞാൻ കണ്ടിട്ടുണ്ട് നിന്നെ എന്ന് പറയാൻ കേട്ടോ. നിന്റെ അച്ഛന്റെ പേരെന്താ? സുദേവൻ. എന്റെ അച്ഛനെ അറിയോ? ഏയ് നിന്റെ അച്ഛനൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പുഞ്ചിരിച്ചും കൊണ്ട് പോവാണ് കേട്ടോ. പിന്നീട് നേരെ പോകുന്നത് ഇങ്ങനെ വൈഷ്ണവി ദേവിയുടെ അടുത്തോട്ടാണ്. അങ്ങനെ വൈഷ്ണവി ദേവി തന്റെ ഷെൽഫിൽ നിന്ന് ഓരോ സാധനങ്ങളിങ്ങനെ എടുത്തു വെച്ചിട്ട് പിന്നീട് കതക് തട്ടുന്ന ഒരു രംഗമാണ് മണിയമ്മ. അപ്പോൾ മണിയമ്മ എന്താ വന്നതെന്ന് ചോദിക്കുമ്പോൾ, മോളെ ഞാനൊരു കാര്യം പറയാൻ വന്നതാണ്. നീ നേരത്തെ രണ്ട് മക്കളെ കണ്ടില്ലേ ഇവിടെ വെച്ചിട്ട്? ആ രണ്ട് മക്കളെ ഞാൻ അതിലൊരുത്തിയെ ഞാൻ കണ്ടു. അവളെ എന്റെ നാട്ടുകാരത്തിയാണ്. ആര്? നന്ദിനിയോ? അതെ നന്ദിനി, താനൂരാണ് അവളുടെ നാട്. അവൾ നന്നായി നൃത്തം ചെയ്യും. 7, 8-ാം ക്ലാസ് വരെ അവൾ നന്നായി നൃത്തം കളിച്ചിരുന്നു. അവൾ മഹാലക്ഷ്മി അമ്മയുടെ അടുത്ത് പോയിട്ടാണ് നൃത്തം കളിച്ചിരുന്നത് എന്നൊക്കെ പറയണ കേട്ടോ. എന്താ മണിയമ്മയെ പറയുന്നത്? അതെ, അവൾക്ക് നന്നായി ഡാൻസ് അറിയാമെന്ന് പറയട്ടോ. അതിനുശേഷം അവൾ ഒരു പക്ഷേ പഠിച്ചിട്ടുണ്ടാവില്ലായിരിക്കും. അപ്പോൾ ആ കുട്ടി ഡാൻസ് അറിയില്ല എന്ന് പറഞ്ഞാൽ അത് മറന്നിട്ടായിരിക്കാം എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന വൈഷ്ണവി ദേവി പറയണ, ഒരിക്കലും അങ്ങനെ ആർക്കും കഴിയില്ല. ഡാൻസ് അറിയുന്ന ഒരാൾക്ക്, നൃത്തച്ചുവടുകൾ വെച്ച ആൾക്ക് നൃത്തച്ചുവട് ഒരിക്കലും തെറ്റില്ല. അപ്പം അത്രയൊക്കെ മതി പഠിച്ചത്. അതുകൊണ്ട് അവളെ ഒന്ന് എനിക്ക് നേരിട്ട് കാണണമെന്ന് പറഞ്ഞിട്ട് പ്രകാശ് വർമ്മയും കൂട്ടിയിട്ട് ഇവരെല്ലാവരും നന്ദിനിയെയും അതുപോലെ ഗിരിയെയും മഞ്ജുവിനെയൊക്കെ വിളിച്ചു വരുത്തുക. സൂര്യയുണ്ട് കേട്ടോ. എന്നിട്ട് പ്രകാശ് വർമ്മ പറയാണ്, നിങ്ങളൊക്കെ ആൾ കൊള്ളാലോ എന്ന് പറയുന്നുണ്ട്. അപ്പം എന്താ അങ്ങനെയൊക്കെ ചോദിച്ചത്? അല്ല, കള്ളം പറയാൻ നന്നായിട്ട് അറിയാലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മഞ്ജു പറയാൻ, ഞങ്ങൾക്ക് ആർക്കും കള്ളം പറയാൻ അറിയില്ല എന്ന് പറയണേ. അപ്പോൾ നന്ദിനിയോട് പറയാണ്, ഇങ്ങോട്ടേക്ക് വന്നാ എന്ന് പറഞ്ഞ് വൈഷ്ണവി ദേവി വിളിക്കുകയാണ്. എന്നിട്ട് പ്രകാശ് വർമ്മ ചോദിക്കുകയാണ്, നിന്റെ നാട് താനൂരല്ലേ? അതെ താനൂര്. നീ മഹാലക്ഷ്മി അമ്മയുടെ അടുത്ത് പോയിട്ടില്ലേ ഡാൻസ് പഠിച്ചത്? അത് കേൾക്കുന്ന നന്ദിനി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. നീ നല്ലൊരു ഡാൻസറാണ്, നിന്റെ ഡാൻസ് അടിപൊളിയായിരുന്നു എന്ന് ഈ മണിയമ്മ പറഞ്ഞല്ലോ. അത് കേൾക്കുന്നതിനോട് കൂടി സൂര്യ, ഇവൾക്ക് ഡാൻസ് അറിയോ എന്ന് പറയുമ്പോൾ പ്രകാശ് വർമ്മ ഒരൊറ്റ അടിയെന്ന് നിന്നെ വെച്ച് തരും. സ്വന്തം ഭാര്യയുടെ കഴിവുകൾ പോലും അറിയില്ല. സ്വന്തം ഭാര്യ ഒരു ഫ്രണ്ടായി മാറണം, അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. അതിനെ മനസ്സിലാക്കണം സൂര്യ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ വൈഷ്ണവി ദേവി പറയാണ്, അതെ നിനക്ക് ഡാൻസ് അറിയാം, നൃത്തച്ചുവടുകൾ വെച്ച ഒരാൾക്ക് പിന്നീട് അത് തെറ്റാതെ കളിക്കാൻ അറിയാം. അതുകൊണ്ട് തന്നെ നിന്റെ ബാക്കിയുള്ള ഡാൻസ് ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറയണ്ട. അപ്പം നന്ദിനി പറയണം, എനിക്ക് പേടിയാണ് വൈഷ്ണവി ദേവി, ഞാനത് ചെയ്യില്ല, എനിക്ക് കഴിയില്ല, അതൊക്കെ ചുവട് തെറ്റും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയാണ്, നിനക്ക് കഴിയും, നീ ഒന്ന് കളിച്ച് നോക്കിയെന്ന് പറയണം. വൈഷ്ണവി പറയാണ്, ശരിയാണ്, നീ ഒന്ന് സ്റ്റെപ്പ് ഇട്ടേ, ആ സ്റ്റെപ്പ് ഒന്ന് കാണട്ടെ എന്ന് പറയണ്ട. അങ്ങനെ ഒഴിച്ച് നിർത്തുകയാണ് നന്ദിനി. അപ്പം നന്ദിനി അല്ലാതെ ടെൻഷൻ അടിക്കുന്നത്, ഇവരെല്ലാവരും ഇങ്ങനെ കാണാനായി ആഗ്രഹിച്ച് നിൽക്കുക. അപ്പോൾ മഞ്ജു ആണെങ്കിൽ മൊബൈലിൽ അത് പകർത്തുന്നുണ്ട്. അപ്പോൾ പ്രകാശ് ആ മൊബൈലിങ്ങ് തന്നേന്ന് പറഞ്ഞ് വീഡിയോ പ്ലേ ചെയ്യലും ആ പാട്ട് പ്ലേ ചെയ്യലും ഉടൻ തന്നെ നന്ദിനി നന്നായി സ്റ്റെപ്പ് അടി ചുവട് തെറ്റാതെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം വൈഷ്ണവി ദേവിയുടെ അടുത്ത് വന്നിട്ട് ആദ്യം അനുഗ്രഹമൊക്കെ മേടിച്ചതിന് ശേഷം ആ ഒരു എങ്ങനെയാണ് തുടങ്ങേണ്ടത് എന്നൊക്കെ നന്ദിനിക്ക് അറിയാം കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് നന്ദിനിയോട് പറയാണ്, അപ്പോൾ അതിനിടയ്ക്ക് നന്ദിനിക്കൊന്ന് തെറ്റുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയുന്നത് ഇതാണ് മേഡം ഞാൻ കളിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞതെന്ന് പറയണം കേട്ടോ. ഇതോ നീ നന്നായി ചുവടുകൾ വെക്കുന്നു, ഇനി നിനക്കൊരു പ്രാക്ടീസും കൂടി തന്നാൽ തീർച്ചയായും നിനക്ക് കഴിയും. അതുകൊണ്ട് എന്റെ രണ്ട് തോഴിമാരായിട്ട് നിങ്ങൾ നിന്നാൽ മതി, നിങ്ങളാണ് എന്റെ ഒപ്പം കളിക്കേണ്ടതെന്ന് പറയുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും സന്തോഷമാണ് കേട്ടോ. അങ്ങനെ വൈഷ്ണവി ദേവിയുടെ അനുഗ്രഹമൊക്കെ വാങ്ങാണ്. പിന്നീട് ഗുണ്ടകളെയാണ് കാണിക്കുന്നത്. കാഞ്ചനമോളുടെ പിന്നാലെ ഗുണ്ടകൾ ഓടി വരികയാണ്. അപ്പോൾ ഗിരിയുടെ അടുത്തോട്ടാണ് ആദ്യം കാഞ്ചനമോൾ പോകുന്നത്. അപ്പോൾ ഈ ഗുണ്ടകൾ പിറകെ പോകുന്നത് ബായ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് സൂര്യയുടെ അരികത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ സൂര്യയോട് പറയുകയാണ് എവിടെ ചേച്ചിമാർ അപ്പുറത്തുണ്ടെന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ഗുണ്ടകൾക്ക് കിട്ടുന്നില്ല. എന്നാൽ ഈ സമയം നന്ദിനിയും അതുപോലെ തന്നെ ഈ മഞ്ജുവും കൂടിയിട്ട് വൈഷ്ണോദേവി സ്റ്റെപ്പിട്ട് പഠിപ്പിച്ചു കൊടുക്കുക. അത് മഞ്ജു മഹിമ കണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഓരോ സ്റ്റെപ്പുകളും നന്നായി തന്നെ പഠിപ്പിച്ച് കൊടുക്കുമ്പോൾ അത് കണ്ടിട്ട് വിജയും കുറച്ച് കളിച്ച് നോക്കൂ കേട്ടോ. ഇതൊക്കെ കണ്ട് ഇന്ദ്രജയ്ക്ക് ഭയങ്കര ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ മടിയിലിങ്ങനെ കിരീടം മടിയിൽ കാഞ്ചനമോൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ നന്നായി കളിക്കുന്നത് കണ്ട് ഇവരെല്ലാവരും നോക്കി നിൽക്കുകയാണ്. അങ്ങനെ വൈഷ്ണവി ദേവി പറയുകയാണ്, നിങ്ങൾക്ക് നന്നായിട്ട് കളിക്കാറിയല്ലോ, നിങ്ങൾ കാണും പോലെ എന്നല്ലല്ലോ നന്ദിനി ഇനി നന്നായി കളിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഈ കുഞ്ഞു വന്ന് കാഞ്ചനമോൾ വന്നിട്ട് പറയുകയാണ്, ഞങ്ങളോട് പറഞ്ഞില്ലേ, എന്നോട് പറഞ്ഞില്ലേ എന്നെ നന്നായി ഒരുക്കിത്തരാമെന്ന്, നാളെ എന്തോ പരിപാടി ഉണ്ടെന്നല്ലേ എന്ന് പറഞ്ഞത്. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അമ്മയോട് പറയല്ലേ എന്ന് പറയണം കേട്ടോ നന്ദിനിയോട്. അപ്പോൾ ഉടൻ തന്നെ നന്ദിനി ശരിയെന്ന് പറയണം. പിന്നീട് ഈ മഞ്ചാടിക്കുരു അങ്ങനെയൊക്കെയുള്ള ഒരു ചടങ്ങുകളാണ്, അക്ഷരം എഴുതിക്കൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ നന്ദിനി കാഞ്ചനമോളെ നന്നായി ഒരുക്കുകയാണ്. മഞ്ജുവും കൂടിയിട്ടാണ് ഒരുക്കുന്നത്. മേക്കപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്ദിനി പറയണേ, എന്തായാലും നീ അത്ര നല്ല ഭംഗിയൊന്നുമില്ല, കാരണം വൈഷ്ണവി ദേവിയുടെ ആ ഭംഗി നിനക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ മഞ്ജുവിനോട് പറയാണ് കാഞ്ചനമോള്, ഈ ചേച്ചിയെ നല്ല ഇടി വെച്ച് കൊടുക്കണം കേട്ടോ, എന്റെ അമ്മയേക്കാ ഭംഗിയുണ്ട് ഞാനെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ഓ എനിക്കറിയാലോ നിന്റെ അമ്മയേക്കാ നീ ഭംഗിയുള്ളവൾ തന്നെയാണ് എന്ന് കാഞ്ചനമോളോടൊക്കെ ആ മഞ്ജു തിരിച്ചു പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ വേണ്ട വിധത്തിൽ തന്നെ ഒരുക്കിയതിന് ശേഷം ഈ പരിപാടിയുടെ അടുത്ത് ചെല്ലുന്നു. പിന്നീട് പ്രകാശ് വർമ്മയുടെ മടിയിൽ കാഞ്ചനമോളെ ഇരുത്തുന്നു. അങ്ങനെ എഴുത്ത്, പിന്നീട് മഞ്ചാടിക്കുരു കോരിയിടൽ, അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഇങ്ങനെ ചെയ്യണം കേട്ടോ. അവർ പറഞ്ഞതുപോലെ തന്നെയുള്ള ചടങ്ങുകളൊക്കെ. അത് കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ പൂജാരി പറയാണ്, ഇവിടെ ഒരു ചടങ്ങുണ്ട്, ഭർത്താക്കന്മാരുടെ മടിയിലിരുത്തിയിട്ട് ഭാര്യമാരെ തേനൂട്ടി കൊടുക്കണമെന്ന് പറയട്ടോ. ഈ തേനെന്ന് പറയുമ്പോൾ നന്ദിനി ആകെ ഞെട്ടിപ്പോണ, ഈശ്വര എന്നെ കൊണ്ടൊന്നും പറ്റില്ല തേനൂട്ടി കൊടുക്കാൻ, എനിക്കൊന്നും കഴിയില്ല, ഭർത്താവിന്റെ മടിയിലിരിക്കാനോ അയ്യോ എനിക്ക് പറ്റത്തില്ല. അപ്പോൾ ഗിരി ചോദിക്കുക, എന്താ അവൾ പറയുന്നത്, എന്റെ മടിയിലിരിക്കാൻ അവൾക്ക് പറ്റത്തില്ലെന്ന്. അപ്പോൾ നന്ദിനോട് സൂര്യ പറയുന്നത് ഈ പൂജാരിയോട് പറഞ്ഞേക്കെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ജു എന്താ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട് ഇതാണ് മഞ്ജുവിനോട് ഇതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ ശരിയായിക്കോളും എന്ന് പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് പ്രകാശിനോട് ചോദിക്കുന്നുണ്ട് വൈഷ്ണവി ദേവി, പ്രകാശ് നിനക്ക് എന്നെ ഇരുത്താൻ പറ്റില്ല? ഓ അതിനെന്താന്ന് പറയുന്നുണ്ട്. പിന്നീട് ഇന്ദ്രജ വിജയോട് ചോദിക്കുന്നത്. വിജയ് പറയുന്നു ഓ ഞാൻ ഇരുത്തിക്കൊള്ളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗോപാൽജിയെയും കാർത്തികേയനെയാണ് കാണിക്കുന്നത്. അവർ പറയാണ്, എന്തായാലും ഇനി അധികം വൈകാൻ പറ്റില്ല, അധികം വൈകിക്കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്, ആ കുഞ്ഞിനെ പെട്ടെന്ന് പിടിക്കണം, എങ്കിലാണ് നമ്മുടെ പ്ലാനുകൾ വർക്കാവുള്ളൂ. അതുപോലെ കുഞ്ഞിനെ പെട്ടെന്ന് പിടിച്ചിട്ട് മഞ്ജുവിനെയും നന്ദിനിയെയും അവിടെ വെച്ച് ആദ്യം കൊല്ലണം, പിന്നീട് കുഞ്ഞിനെയും കൊണ്ട് ഓടണം, അതാണ് വേണ്ടത്. അപ്പോൾ ഒരു നമ്മുടെ ശത്രുക്കളെല്ലാം പോയി എന്ന് പറയണം കേട്ടോ. പിന്നീട് ഈ നന്ദിനി എല്ലാ ഭർത്താക്കന്മാരും ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ മടിയിൽ ഓരോ ഭാര്യമാരും ഇരിക്കുന്നുണ്ട്. പക്ഷെ നന്ദിനി മാത്രം ഇരിക്കാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ സൂര്യ ഇത് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പൂജാരി പറയും, എന്താ കുട്ടി ഇരിക്കാത്തെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ മടിയിലിരിക്കുകയാണ്, നന്ദിനി ഇരിക്കുന്നു. അങ്ങനെ ഇവർ എല്ലാവരും ഇങ്ങനെ തേനിങ്ങനെ സൂര്യ നന്ദിനിയുടെ വായിൽ, മഞ്ജുവിന്റെ വായിൽ ഗിരി, അതുപോലെ പ്രകാശ് ഈ പറയുന്ന വൈഷ്ണവി ദേവിയുടെ, പിന്നീടാണെങ്കിലോ വിജയ് ഇന്ദ്രജയുടെ വായിലോട്ട്. അപ്പോൾ ഈ ഒരു രസകരമായ കാഴ്ച എല്ലാവരും ഇങ്ങനെ കണ്ടു നിൽക്കുകയാണ്. അപ്പോൾ നന്ദിനിക്ക് നല്ല ചമ്മലുണ്ട്. പിന്നീട് ഈ ഗുണ്ടകൾ പറയണേ, എന്തായാലും വലിയ കഷ്ടം തന്നെയാണ്, ആ കുഞ്ഞിനെ പിടിക്കാൻ കിട്ടുന്നില്ല, അതൊരുമാതിരി വരയാലിനെ പോലെ ഇങ്ങനെ വഴുതി വഴുതി പോവുകയാണല്ലോ, എന്തൊരു കഷ്ടമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ഇവന്മാരൊക്കെ പറച്ചിലേ ഉള്ളൂ, ഇവന്മാർക്കൊന്നും നമ്മളെപ്പോലെയുള്ള തടിയന്മാരെ കിട്ടിയാൽ അവർ അവരുടെ വർക്ക് നടക്കാക്കും എന്നൊക്കെ പറയുമ്പോൾ, എന്നാൽ പിന്നെ നീ ക്യാഷ് എടുത്തിട്ട് വാടാ, എന്നാൽ നമുക്ക് അവന്മാരെയൊക്കെ വലുതാണെന്ന് കരുതിയിട്ട് നമുക്കങ്ങ് നടക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, നിങ്ങളൊന്നും മിണ്ടാതിരുന്ന ആരോ വണ്ടിയിൽ വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ അവിടെ ഈ പറയുന്ന ഗോപാൽജിയും അതുപോലെ കാർത്തികേയനും വന്നിക്കാണ് കേട്ടോ. അപ്പോൾ ഗോപാൽജി പറയാണ്, എന്തായി കാര്യങ്ങൾ, ഇവന്മാരെ കാണുന്നതിന് എനിക്കിഷ്ടമല്ല, ഒരു കാര്യം ഏൽപ്പിച്ച് ആ കാര്യം തെറ്റിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരെ പോലെയുള്ളവരെ കണ്ടിട്ട് എന്താ കാര്യം, അതിലൊരു അർത്ഥവുമില്ല. പക്ഷേ ഈ കാർത്തികേയന്റെ വിശ്വാസം കൊണ്ട് ഞാൻ നിങ്ങളെ കാണാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ നിങ്ങളോടൊരു പുതിയ ഐഡിയ പറയാം. ഈ പറയുന്ന ഇന്ന് രാത്രി ഒരു ഡാൻസ് പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഡാൻസ് പ്രോഗ്രാം നടക്കുന്നതിനിടയിൽ പവർ ഓഫ് ചെയ്യുക, പിന്നീട് നന്ദിനിയെയും ഈ പറയുന്ന മഞ്ജുവിനെ അവിടെ ഇട്ട് തീർക്കുക, പിന്നീട് കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോവുക. അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോടുകൂടി ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവർ ഈ അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നന്ദിനിക്ക് ടെൻഷനാവാണ്, ഇതെന്താ ഇത്ര കുറച്ച് സ്ഥലത്ത് എന്താ ഇനിയിപ്പോൾ അടുത്ത പരിപാടിയാണോ, ഈ കുറച്ച് സ്ഥലത്ത് കളിക്കുന്ന പരിപാടിയൊക്കെയാണോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ നീ എന്തിനാ ടെൻഷനാവുന്നത്, അവിടെ കൂട്ടത്തോട് കളിക്കാനാണ്, നിന്നെ മടിയിലൊന്നും ഇരിക്കേണ്ടി വരില്ല എന്ന് പറയുന്നത്. അതിനിടയ്ക്ക് പ്രകാശ് പറയണേ, ഞാൻ എന്റെ റൂമിലാണ് എന്റെ ഫോൺ കുത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ വൈഷ്ണവി ദേവി പറയുന്നുണ്ട്, റൂമിലാണ് ഫോൺ കുത്തി വെച്ചിരിക്കുന്നത്, ഞങ്ങൾ പോയി എടുത്ത് വരാം. അപ്പോൾ കാഞ്ചനമോൾ പറയണേ, ഞാൻ പോവില്ല, ഞാൻ അവരുടെ കൂടെ ഡാൻസ് കളിക്കാമെന്ന് പറഞ്ഞാൽ അവർ കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനിടക്കാണ് പവർ ഓഫ് ചെയ്യുന്ന കുഞ്ഞിനെ തട്ടുന്ന മഞ്ജുവിനെയും ഈ പറയുന്ന നന്ദിനിയെയും ഇങ്ങനെ പിടിച്ചു വെച്ച് ആക്രമിക്കുന്ന ഇടയ്ക്ക് നന്ദിനി സൂര്യസാർ എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുന്നത് കൊണ്ട് തന്നെ ആ ശബ്ദം കേൾക്കുന്നു. അപ്പോഴേക്കും പെട്ടെന്ന് അവിടെ പവർ ഓണാക്കുകയാണ്. പിന്നീട് സൂര്യയും ഗിരിയും കൂടിയിട്ട് ഇവരുടെ പിറകെ ഓടുന്ന ആ ഒരു സീനാണ് കേട്ടോ. എന്നാൽ ഈ സമയം അവർക്ക് കയ്യിൽ കിട്ടില്ല. അപ്പോഴേക്കും വൈഷ്ണവി ദേവി പൊട്ടിക്കരയും, നിങ്ങളുടെ അടുത്ത് എന്റെ കുഞ്ഞിനെ ആക്കി വെച്ച് പോയതല്ലേ, എന്നിട്ട് എന്റെ പൊന്നുമോളെ കാണുന്നില്ലല്ലോ, ഇപ്പം എന്റെ പൊന്നുമോളെ എങ്ങോട്ടാണ് പോയത്, ഞാൻ നിങ്ങളുടെ അരികിൽ തന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വൈഷ്ണവി ദേവി ഇങ്ങനെ കരയുമ്പോൾ പ്രകാശ് വർമ്മ അങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. എടോ നീ ഇങ്ങനെ കരയാതെ എന്നൊക്കെ പറയുമ്പോൾ എന്നാലും എന്റെ മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് കാർത്തികേയൻ ഇങ്ങനെ വിളിച്ച് ഗോപാൽജിയോട് പറയാം, കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നു, കുഞ്ഞിനെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഗോപാലൻ പറയാണ്, ആ മൂവിങ് ആക്കരുത്, ആ കുഞ്ഞിനെ അവിടെ തന്നെ ഇരിക്കണം, കാരണം സിയോട് വിളിച്ചിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സി നമ്മുടെ ആളാണ്, അതുകൊണ്ട് തന്നെ അവരെന്തായാലും പിടിക്കപ്പെടും, അവർ അതിൽ അറസ്റ്റിലാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ആ ഒരു സീനിലാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.